ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Vellarmala സ്കൂളിനെ നെഞ്ചോട് ചേർത്ത് മാർബേസിൽ സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും ഒന്നിക്കുന്നു. വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരുത്ത് പകരുന്നതിനായി ഫുട്ബോൾ മേള സംഘടിപ്പിച്ച് ലഭിക്കുന്ന തുക സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു നൽകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നാടിനെ നടുക്കിയ വയനാട് പ്രകൃതി ദുരന്തത്തിൽ നാമാവശേഷമായ വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരുത്തുപകരാൻ മാർ ബേസിൽ സ്കൂളും മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയും കൈകോർക്കുകയാണ്. Kothamangalam വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളെയും ക്ലബ്ബുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മാർ ബേസിൽ സ്കൂളും മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി ഫുട്ബോൾ മേള സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വൈകിട്ട് മൂന്ന് മണിക്ക് ബേസിൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മേള നടത്തുന്നത്. മേളയോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന കൂപ്പൺ സമൂഹത്തിലെ സർവ്വമേഖലകളിലും എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിതരണത്തിലൂടെ സമാഹരിക്കുന്ന മുഴുവൻ തുകയും വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ തുടർ പഠനത്തിനും ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിനും ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് Kothamangalam മാർത്തോമ ചെറിയ പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് പരുത്തുവയലിൽ അറിയിച്ചു.
സ്പോർട്സ് രംഗത്ത് ഏറ്റവും അധികം മികച്ച സംഭാവനകൾ നൽകിയ സ്കൂളായിരുന്നു വെള്ളാർമല സ്കൂള്. അവിടെ ഉള്ള വിദ്യാർത്ഥികളെല്ലാം ഞങ്ങൾ നന്ദിയോടെ ഓർത്തുകൊണ്ട് അവർക്ക് ഞങ്ങളാൽ പറ്റുന്ന രീതിയിലുള്ള ഒരു കൈത്താങ് നൽകുന്നതിന് വേണ്ടി നമ്മുടെ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ ടീം ഒരു ഫുട്ബോൾ മേള സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലൂടെ കിട്ടുന്ന പണം അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധനസമാഹരണ പദ്ധതി കൂടി ഇന്നിവിടെ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വെള്ളാർമല സ്കൂളിൻ്റെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വയനാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പുമായിട്ടും ആലോചിച്ചും അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കൈത്താങ്ങുകൾ മാർത്തോമ ചെറിയപള്ളി നൽകുന്നതിന് വേണ്ടി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിരിക്കുന്ന സ്പോർട്സ് ഉപകരണങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും തീരുമാനിച്ചിട്ടുണ്ട്.
യോഗത്തിൽ ബേസിൽ സ്പോർട്സ് അക്കാദമി ചെയർമാൻ ബിനോയ് തോമസ് മണ്ണഞ്ചേരിൽ, മാർ ബേസിൽ school manager George Kurppillil, treasurer C A Jose, principal reverend father P O Paulose, headmistress Bindu Varghese, പരിശീലകരായ ഷിബി മാത്യു, ബിനു V Scaria, കുട്ടികളുടെ പ്രതിനിധികളായി സ്വാതിക ഷിബു, ശിവാനി എസ് ജി, ഫുട്ബോൾ താരങ്ങൾ എന്നിവർ പങ്കെടുത്തു.
മുണ്ടക്കൈയിൽ നടന്ന പ്രകൃതി ദുരന്തം, അതിനുവേണ്ടി മാർബേസിൽക്കാർ ഒരു ഇന്റർ സ്കൂൾ മത്സരം നടത്തുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന തുക തുകകൾ തുക നമ്മുടെ വെള്ളാർമല സ്കൂളിലെ കൂട്ടുകാർക്ക് ചികിത്സയ്ക്കും പഠന പഠനത്തിനും വേണ്ടി കൊടുക്കുന്നുണ്ട്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.